എവിടെ?
മുറ്റം തന്നെ അടിച്ചു.
ഏ.
ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണ് വിശ്വസിക്കണേ. ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മളിതാ വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ അങ്ങോട്ട് വീടെടുക്കാൻ നിൽക്കും കേട്ടോ. അല്ല വെച്ചാൽ പിന്നെ നമുക്ക് വീടെടുക്കാനൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് രാവിലെ മുതൽ നമ്മൾ വീടെടുക്കാൻ തുടങ്ങണത്. അല്ലെങ്കിൽ പിന്നെ എങ്ങോട്ടെങ്കിലൊക്കെ പോകണമല്ലേ, ഇത് പോകണമില്ലല്ലോ, വീട്ടിലിങ്ങനെ നിൽക്കുകയല്ലേ. ഇന്നത്തെ ചായക്കടി എന്ന് പറഞ്ഞാൽ കൂട്ടുകാർക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ദോശയാണ് കേട്ടോ. ദോശ ഇതാ റേഷൻ കടയിൽ നിന്ന് പച്ചരി വാങ്ങി ആ അരിനോണ്ടാട്ട് ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ ഇതാ ഈ ഒരു പെട്ടിയിൽ മുട്ട ഇട്ട് വെക്കലാണ് കേട്ടോ. കോഴിമുട്ട കൊണ്ടുവന്നാണ്ട് എടുത്ത് വെക്കണതായിരുന്നു. പിന്നെ ആവശ്യത്തിന് പൊരിച്ചെടുക്കും. ഇപ്പോൾ കോഴിമുട്ടൊന്നും വാങ്ങാത്തതുകൊണ്ട് ഞാൻ അതിലിതാ കുറേ മിഠായി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് എപ്പോഴെങ്കിലൊക്കെ വേണമെങ്കിൽ തിന്നാലോ എന്ന് വിചാരിച്ചാണ്ട്. അപ്പം അതിൽ അതാ രണ്ട് മഞ്ച് വേണം പറഞ്ഞു. സൂര്യക്കും വിഷ്ണുവിനും മഞ്ച് എടുത്തു കൊടുത്തു. അങ്ങനെ ദോശ ചുടലൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ ദോശയ്ക്ക് എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കണമല്ലോ. അപ്പം ഞാൻ ചോദിച്ചു, സൂര്യമോളോട് ചോദിച്ചു, അല്ല കിഴങ്ങും കറി കിഴങ്ങ് മസാല എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാലോ. അപ്പോൾ ഓള് പറഞ്ഞു വേണ്ട, ഉള്ളിക്കറി ഉണ്ടാക്കിയാൽ മതി. ഓൾക്ക് കൂടുതലിഷ്ടം ഉള്ളിക്കറിയാണ് കേട്ടോ. അങ്ങനെ ഉള്ളിയും തക്കാളിയും ഒരു കുഞ്ഞ് കറിയൊക്കെ ഇട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. ഉള്ളിക്കറി ചോർക്കായാലും ഇനി ചായക്കടി ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ ഓളോണ്ട് എന്താ കറി വേണ്ട അനക്ക് ചോദിച്ചാൽ ഓള് വേഗം പറയും ഉള്ളിക്കറി ഉണ്ടാക്കിയാൽ മതിയെന്ന്. എന്നാൽ അധികം മുളകിടാതെ ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ ഇതാ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നത്തെ പണിയെന്ന് പറഞ്ഞാൽ ഉള്ളി നന്നാക്കാൻ. ഉള്ളി നന്നാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ സൂര്യമോൾ എന്നോട് വന്ന് ചായ ചോദിക്കാനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കറി ഉണ്ടാക്കിയിട്ടില്ലല്ലോ കുഞ്ഞെ, കറി ഉണ്ടാക്കട്ടെ, കറിക്ക് ഇതാ അമ്മ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, നന്നാക്കട്ടെ കേട്ടോ എന്നും പറഞ്ഞു കേട്ടോ. സൂര്യമോള് പല്ലേച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഓളെ ഞാൻ പല്ലേക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് ഇതാ ഉള്ളിയൊക്കെ എളുപ്പത്തിൽ ഇങ്ങോട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഉള്ളിയും തക്കാളിയും ഒരു പാത്രത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം, ഒന്നിച്ച് തന്നെയാണ് ഇടുന്നത്. ഒന്നിച്ചിട്ടാണ്ട് കടുകിൽ മൂപ്പിച്ചെടുത്താണ്ട് ഉപ്പ് ലേശം ഇട്ടാണ്ട് വാട്ടിയെടുക്കാണ് കേട്ടോ. പിന്നെ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചാണ്ട് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ടാണ്ടാണ് കേട്ടോ ഒരു എളുപ്പത്തിൽ ഉള്ളിക്കറി ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ ഇതാക്കണ ഞാൻ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടോ. ഉള്ളിയൊക്കെ നല്ലോണം വാടിയതിന് ശേഷം ഇതാ ഞാൻ ഉപ്പുണ്ടോ നോക്കിയതായിരുന്നു, പാകത്തിനുള്ള ഉപ്പൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ ചോറിനുള്ള അരി ഇട്ട് കൊടുത്തേന്നല്ലോ, വെന്തിക്കണോ ഇല്ലേ നോക്കട്ടെ കേട്ടോ. കണ്ടോ, കുറച്ചും കൂടെ വേവാവാനുണ്ട്. വെള്ളമൊക്കെ ഞാൻ പാകമായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അരി വെന്താലും വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയൊന്നും വേണ്ടില്ല, വേണ്ട.
ഞാൻ അടച്ച് വെച്ച് വേവിച്ചെടുക്കട്ടെ. ഒന്നും കൂടെ മെല്ലൊന്നാവാനുണ്ട്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നെ ഒന്ന് വന്ന് തുറന്ന് നോക്കിയപ്പോൾ സംഗതി ഇതാ വെന്തിട്ടുണ്ട്. അതിൽ ഞാൻ ചോറും കുടുക്കൊക്കെ വാങ്ങി വെച്ചാണ്ട് ഊറ്റാൻ വേണ്ടിയിട്ട് നിന്നു. വിഷ്ണുവിനുള്ള കടി നേരത്തെ കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചായ കൊടുത്തിട്ടില്ല, ചായ ചൂടാറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി സൂര്യമോൾക്കും കൂടെ ദോശ പാത്രത്തിൽ ഇട്ട് കൊടുക്കട്ടെ. ഓൾക്ക് ഒരു ദോശയും കൂടെ വേണ്ടി വരും. രണ്ട് ദോശയുള്ള ഇട്ട് കൊടുക്കാനുള്ള സ്ഥലം ഇതിലില്ല. ഓൾക്ക് കുറേ മുന്നേ വാങ്ങിയ ചെറിയൊരു കുഞ്ഞു പാത്രം ഇട്ടത് പ്ലേറ്റ്. സൂര്യമോള് രണ്ട് ദോശയൊക്കെ തിന്നും കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കറി ഒഴിച്ചിട്ടുള്ളൂ. അധികം കറി ആയാലും ചിലപ്പോൾ പ്രശ്നമേക്കാരം, എരിവുണ്ട് പറഞ്ഞാണ്ട് ഒഴിവാക്കും. വിഷ്ണുവിന് സൂര്യമോൾക്കുള്ള ചായ കൊണ്ട് കൊടുക്കട്ടെ. സൂര്യമോളുണ്ട് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ എൻ്റെ പിന്നാലെ പോന്നിക്കണോള്. അതുകൊണ്ട് ഓളെ വർത്താനാണ് ആ കേൾക്കണത്. ഓളോട് മിണ്ടാൻ നിൽക്കാൻ പറയുമ്പോൾ ആ കുറച്ച് നേരമൊക്കെ മിണ്ടാക്കും, പിന്നെ അതേപോലെ ഓള് വർത്താനം പറയൽ തുടങ്ങും കേട്ടോ. പിന്നെ ഇതാ ഇത് പാല് വാങ്ങലല്ല കേട്ടോ, പാൽപ്പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് കുട്ടികൾക്ക് ചിലപ്പോൾ പാൽ ചായ വേണം പറയാം. അപ്പം അങ്ങനെ ആകുമ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കലാണ് കേട്ടോ. ചോറൂറ്റൽ നടക്കുന്നുണ്ട്, കറി അവിടെ ആയിട്ടുണ്ട്. ചോർക്കുള്ള കറി ആയിട്ടില്ല, ചോർക്കുള്ള കറി ഇനി ഉണ്ടാക്കാൻ കിടക്കുകയാണ്. ഇന്നിപ്പോൾ ബുധനാഴ്ച അല്ലേ, പച്ചക്കറിക്കാരൻ വരും. എന്തെങ്കിലുമായിട്ട് കുറച്ച് പച്ചക്കറി വാങ്ങും വേണം. ഞാൻ കുട്ടികൾക്കുള്ള ചായ കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. കടി കൊണ്ട് കൊടുത്തിട്ടുണ്ട് വിഷ്ണുവിനുള്ള, സൂര്യമോൾക്കുള്ള കൊണ്ട് കൊടുത്തിട്ടില്ല. സൂര്യമോൾക്കും വിഷ്ണുവിനൊക്കെ ചായ കൊടുത്തതിന് ശേഷം ദാ പൈപ്പിൽ വെള്ളം വന്നേന്നു കേട്ടോ. വെള്ളമൊക്കെ ഒരുവിധം ഐശ്വര്യം ആക്കിയിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടെ ഞാൻ ചോറ് വെച്ച കലം ഉണ്ടായിരുന്നു, കഞ്ഞിക്കലം, അത് കഴുകാണ്ടായിരുന്നു കേട്ടോ. അത് കഴുകാണ്ട് പിന്നെ അതിക്ക് വെള്ളമാക്കി. ചുക്കെള്ളം അടുപ്പത്ത് വെച്ചിട്ടില്ല. ചുക്കെള്ളം പറഞ്ഞാൽ കുടിവെള്ളം കേട്ടോ, കുടിവെള്ളം തിളപ്പിച്ചിട്ടില്ല. അപ്പോൾ അടുപ്പിൽ നല്ല കനലുണ്ട്. ഞാനിപ്പോൾ തന്നെ അങ്ങോട്ട് കത്തിച്ച് അടുപ്പത്ത് വെച്ചാലോ വിചാരിച്ചു. പിന്നെ എനിക്ക് അംഗൻവാടിക്ക് പോകാനായി. സൂര്യമോള് ചായകുടി കഴിഞ്ഞാൽ ഒമ്പണി ആയിട്ടുണ്ട് കേട്ടോ. ചായകുടി കഴിഞ്ഞാൽ പിന്നെ ഓളെ കുളിപ്പിക്കണം, പോകണം. അപ്പം എനിക്ക് പിന്നെ ചിലപ്പോൾ തീ കത്തിക്കാൻ കഴിയൂല. അംഗൻവാടിയിൽ നിന്ന് വരുമ്പോൾ തീ കെട്ടാ വാടിയൊരു ചൊയയേക്കാരം. അതുകൊണ്ട് ഞാൻ അടപ്പത്താണ്ട് വെച്ചേക്കണ്. ഞാൻ വന്നിട്ട് ഇങ്ങോട്ട് കത്തിക്കരുതിയിട്ട് വിറകൊക്കെ ഇട്ട് കത്തിക്കരുതി. അതിൻ്റെ ഇടയിൽ വിഷ്ണു ഇതാ സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓൻ പറഞ്ഞു, ഇന്നലെ കുറച്ച് സോയാബി വാങ്ങിയെന്നു കേട്ടോ. ഓന് സോയാബി പൊരിച്ചു കൊടുക്കണോ പറഞ്ഞു. അപ്പം എന്നായിക്കോട്ടെ പറഞ്ഞു. ഇപ്പോൾ വല്ലാതെ സ്കൂൾക്ക് കറികളൊന്നും കൊണ്ടുപോകലില്ല കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണം. ഇത് ഇന്നലെ ഇപ്പോൾ മീൻ ഇറച്ചി വാങ്ങാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു സോയാബി വാങ്ങി പോരി പറഞ്ഞു. എന്നാൽ മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടെങ്കിലും പൊരിച്ചു കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ ഇതാ കൊട്ടക്കയ്യിൽ കഴുകാണ്ടായിരുന്നു, കൊട്ടക്കയ്യിൽ കഴുകിയിട്ടില്ലേന്ന്. അത് ഞാൻ അവിടെ വെച്ചാണ്ട് പോയതെന്ന് കേട്ടോ, വെള്ളമാക്കാൻ വേണ്ടിയിട്ട്. വെള്ളം നിന്നാൽ പിന്നെ വെള്ളം കിട്ടൂല, വൈകുന്നേരത്ത് വരുള്ളൂ. മോട്ടർ കേടാകുകയാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, കേടാവാതെ നിൽക്കട്ടെ. പിന്നെ ഇതാ ബാക്കിയുള്ളതും കൂടെ പൊരിച്ചെടുക്കട്ടെ. അങ്ങനെ കുറച്ചൊക്കെ പൊരിച്ച് കോരി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അതും കൂടെ അങ്ങോട്ട് കഴിക്കട്ടെ.
ഇനി ഇതും കൂടെ ഉള്ളു പൊരിച്ചെടുക്കാൻ, കഴിഞ്ഞു. അപ്പോൾ ഇതിന് വിഷ്ണു ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ, യൂണിഫോമൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഓൻ അതിൻ്റെ ഇടയിൽ കൊച്ചു ടി വി കാണുന്നു. അതിൽ ഞാൻ പറഞ്ഞു, വിഷ്ണു പോര്, വണ്ടി വരാൻ നേരമായിട്ടുണ്ട് പറഞ്ഞു. ഓനാട് കുറച്ച് ആക്കി കൊടുക്കണ്ട, ഞാൻ ആക്കി കൊടുക്കാനൊന്നും പോവലില്ലെന്ന്. ഇപ്പോൾ ആ പോണ വഴിക്ക് റോട്ടിലുണ്ട് ഒരു പട്ടിയും കുട്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓൻ പറഞ്ഞു, എനിക്ക് പേടിയാണ് അമ്മ, ഞാൻ ആ കുട്ടികളെ കാട്ടാൻ ചെല്ലുകയാണ് കരുതി പട്ടീൻ്റെ പിന്നാലെ കൂടിയാലോ കരുതി അതിൽ പോവാൻ ഭയങ്കര പേടിയാണ് കേട്ടോ ഓന്, ആ പട്ടി പിന്നാലെ കൂടുന്നൊക്കെ പറഞ്ഞായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ സൂര്യമോളെ കുളിപ്പിച്ചൊക്കെ കൊണ്ടുവന്നിട്ടോ, കുളിപ്പിച്ച് ഓളെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഓളെ കണ്ണെഴുതി പൊട്ടിടാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഓളെയും കൂടെ ഒരുക്കട്ടെ, വിഷ്ണുവിനെ അങ്ങോട്ട് ആക്കി വരട്ടെ, എന്നിട്ട് വേണം ഓളെ ഒരുക്കാൻ. വിഷ്ണുവിനോട് അതിൻ്റെ ഇടയിൽ ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, ബാഗിലെല്ലതും ആക്കിയോ, ആക്കിയാലൊരു ചോദ്യമാണ് കേട്ടോ, പെന്നും ബുക്ക് എടുത്തോ ഒന്നും മറന്നിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ സൂര്യമോൾ ഇതാ ഇവിടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണ്. ഓൾക്ക് ആദ്യം ഒരു മടി ഉണ്ടായിരുന്നു അംഗൻവാടിക്ക് പോകണ്ടായിരുന്നു. പിന്നെ ഓള് പറഞ്ഞു, ആ കൊണ്ടാക്കി തരി എനിക്ക് പോകണം പറഞ്ഞു. അപ്പോൾ ഇതിന് ഓള് ഹാപ്പി ആയിട്ടോ കണ്ടോ ചിരിക്കണേ. വിഷ്ണു അതാ വാതിലൊക്കെ അടച്ച് ഓനോൻ്റെ മുടിയൊക്കെ ഒന്ന് ശരിയാക്കിയെന്നു അലമാരയിൽ നോക്കിയാണ്ട് മുടിയൊക്കെ ശരിയാക്കിയിട്ട് വാതിലടച്ച് വരുന്നുണ്ട്. ഓൻ ആ റോട്ടിൽ കണ്ടാക്കി കൊടുക്കട്ടെ. ഇനി വിഷ്ണു സൂര്യമോളും പോയാൽ വീട്ടിലൊരു വെറിയാവും കേട്ടോ. അതുകൊണ്ടാണ് സൂര്യമോള് അംഗൻവാടിക്ക് പോകുകൊണ്ടാണ് ഞാൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ പണി കിട്ടിയാൽ പോകണമെന്ന് വിചാരിച്ചത്. പക്ഷെ പണികളൊന്നും ശരിയായില്ല. വീട്ടു ജോലിയൊക്കെ കിട്ടുമോ നോക്കി, അതൊന്നും ശരിയായിട്ടില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ സൂര്യമോൾ അംഗൻവാടിയിൽ കൊണ്ടാക്കി. ഇന്നിപ്പോൾ വന്നത് ചിന്നും സൂര്യമോളും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഹെൽപ്പർ ലീവാ, എന്താ ടീച്ചർ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത്. ഹെൽപ്പർക്ക് എന്തോ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കേട്ടോ. പിന്നെ സൂര്യമോൾ അംഗൻവാടിയിലാക്കി ഞാനിതാ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നാണ്ട് നേരെ ഞാൻ പെരൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയിട്ടില്ല കേട്ടോ. ഞാൻ രാവിലെ തന്നെ കുളിക്കണതിൻ്റെ മുന്നേ കുറച്ച് അലക്കിയിട്ടായിരുന്നു. ഞാൻ ഈ കല്ലുമ്മ വെച്ചേന്നു കേട്ടോ. ഒലുമ്പി പിഴിഞ്ഞിട്ടൊന്നുമില്ല, കല്ലുമ്മ അങ്ങോട്ട് ഒലുമ്പി വെച്ചതേന്നു, പിഴിയാതെ അങ്ങനെ വെച്ചു. ഒരുവിധം വെള്ളം തോർന്നിട്ടുണ്ട്, എന്നാലും തുണിയത്തെ വെള്ളം തോർന്നിട്ടില്ല. അതൊക്കെ ഒന്ന് പിഴിഞ്ഞാണ്ട് ഇനി അയക്കമ്മ കൊണ്ടുപോയി തോരടാൻ നോക്കട്ടെ. പിന്നെ കുറച്ച് തിരുമ്പാനും ഉണ്ട് കേട്ടോ. കുറച്ചൊരു വിധം അങ്ങോട്ട് അലക്കുകയും ചെയ്താണ്, കുറച്ച് ഇനി അലക്കാനും ഉണ്ട്. അതൊക്കെ കഴിഞ്ഞാണ്ട് ഇതാ ഞാൻ തിരുമ്പൽ കഴിഞ്ഞു, തോരടൽ കഴിഞ്ഞു. ഞാനിതാ ഉമ്മറത്ത് വന്നാണ്ട് സമാധാനത്തോടൊന്ന് വന്നിരിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നലെ പഴം കൊണ്ടുവന്നേന്നു കേട്ടോ, നേന്ത്രപ്പഴം കൊണ്ടുവന്നേന്നു. അപ്പോൾ അതൊന്നെടുത്ത് ഞാൻ തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ ജഗ്ഗുണ്ട് അവിടെ, കുറച്ച് വെള്ളം കുടിക്കരുത്, ഞാനാകെ കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുറച്ച് നേരം ഇങ്ങനെ വിശ്രമിച്ചാണ്ട് പിന്നെ ഞാൻ ആ പഴം പോയി കൊണ്ടുവന്നെ. അത് തിന്ന് വിശപ്പ് മാറ്റട്ടെ കരുതി. പോയപ്പോൾ ദോശ തിന്നണം എന്നൊക്കെ കരുതിയാണ് അംഗൻവാടിക്ക് സൂര്യമോളെയും കൊണ്ട് പോയപ്പോൾ. അപ്പം എനിക്ക് തിന്നാൻ കൂടിയിട്ടില്ല കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നെ കരുതി. അതിൻ്റെ ഇടയിൽ പത്രം ഉണ്ടായിരുന്നു അവിടെ തിണ്ടുമ്മ വെച്ചേന്നു, അതും വായിച്ച് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു പത്രത്തിലേക്കൊക്കെ നോക്കിയാണ്ട്.
ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ തന്നെ പച്ചക്കറി വണ്ടി വരണം കേട്ടോ. കറി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പേരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്ന് കരുതുന്നുണ്ട്. എന്താ ഉണ്ടാവുക അറിയില്ല. കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നപ്പോഴാണ് പടച്ച തമ്പുരാനെ ഞാൻ ചുക്കളത്തിന് അടപ്പത്ത് വെച്ചാണ് വന്നാണ്ട് അതിനൊന്ന് തീ കത്തിച്ചിട്ടില്ലല്ലോ എന്ന് ഓർത്തത് കേട്ടോ. അതിൽ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ വേഗം വറകട്ടി ചെന്നാണ്ട് രണ്ട് കൊള്ളി ചുള്ളൽ വറക് വേഗം എടുത്തോണ്ടെന്നാണ്ട് ഇതാ ഒരു പേപ്പർ തൊണ്ടുണ്ടായിരുന്നു അവിടെ പേപ്പർ കഷ്ണം, അതിങ്ങോട്ട് കത്തിച്ചാണ്ട് ഓലക്കൊടി എടുത്ത് കത്തിച്ചു. അപ്പോത്തിന് അടപ്പിൽ തീയൊക്കെ കെട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും അടപ്പ് നല്ല ചൂടുണ്ടായിരുന്നു, തീ കെട്ടാലും ഒരുവിധം ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് തോന്നുന്നു ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴയല്ല, അതുകൊണ്ട് തോന്നുന്നു എളുപ്പത്തിൽ കത്തി കിട്ടിട്ടോ. ഇനിയിപ്പോൾ പോയാണ്ട് രണ്ട് കനമുള്ള കൊള്ളി അടപ്പൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിടട്ടെ. എന്നാൽ പിന്നെ എപ്പോഴും കത്തിക്കും വേണ്ട, എളുപ്പത്തിൽ ഇങ്ങോട്ട് വെള്ളം ചൂടായി കിട്ടിക്കോളും ചെയ്യും. പിന്നെ ഇപ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കണ്ടെന്ന് വിചാരിച്ചാണ്ട് ഇതാ ഒരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ, ഗ്യാസ് അടപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കട്ടെ ഏതായാലും. അതിൻ്റെ ഇടയിൽ ഇതാ പച്ചക്കറി വണ്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ പച്ചക്കറിയൊക്കെ നിങ്ങൾ ആകെ നൂറ് രൂപക്ക് പച്ചക്കറി വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അതന്നെ എനിക്ക് വല്ലാത്തൊരു സങ്കടം. എന്നും ഇരുന്നൂറ് രൂപക്കൊക്കെ പച്ചക്കറി വാങ്ങലുണ്ട്. ഉള്ളി, കിഴങ്ങ്, തക്കാളി പറഞ്ഞാണ്ട് എല്ലേ ഒരുവിധം പച്ചക്കറിയൊക്കെ വാങ്ങലുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ദിവസത്തിന് അങ്ങോട്ട് നോക്കണ്ട. ഇന്നിപ്പോൾ ഉള്ളിയും കിഴങ്ങൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ വേറെ പ്രത്യേകമായിട്ട് കറിക്കൊന്നും വാങ്ങിയിട്ടില്ല. തക്കാളി വാങ്ങിയിട്ടുണ്ട്, ചെറിയ ഉള്ളി, പയറ്, ക്യാരറ്റ്, പച്ചമുളക് മാത്രം വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അതെന്താ വെച്ചാൽ സാമ്പത്തികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ തന്നെ. നമുക്ക് എപ്പോഴും കയ്യിൽ പൈസ ഉണ്ടായിക്കോണമെന്നുണ്ടാവില്ലല്ലോ. പിന്നെ ഇപ്പോൾ വീടിൻ്റെ വാതിലൊക്കെ വെച്ചപ്പോൾ തന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും വന്നു കേട്ടോ. അതാണ് നമ്മളതിലിപ്പോൾ പൈസ ഉള്ളതിനനുസരിച്ചല്ലേ ഇപ്പോൾ നമ്മൾ ഓരോ പണികളൊക്കെ നമ്മൾ വീ പുതിയ വീടൊക്കെ ഉണ്ടെങ്കിലോ എന്തെങ്കിലും ആവശ്യത്തിനായാലും നമ്മളതിൽ ഉള്ള പൈസനോട് നമ്മൾ എടുത്താൽ പിന്നെ നമ്മളതിൽ പൈസ പറഞ്ഞാൽ വല്ലാതെ അങ്ങോട്ട് ഉണ്ടാവില്ലല്ലോ. അപ്പം അതിൻ്റെ ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ട് തന്നെ കേട്ടോ ഇങ്ങനെ പച്ചക്കറി വാങ്ങലൊക്കെ കുറവായത്. പിന്നെ നിങ്ങൾ കരുതും എല്ലാവരും നോക്കൂല വീട്ടിലേക്ക് ചിലവെന്ന്. എല്ലാവരും നോക്കും, എന്നാലും നമ്മൾ നമ്മളെ കാര്യം നോക്കണ്ടേ. അതുകൊണ്ടാണ് കേട്ടോ എല്ലാവരും വീട്ടിലേക്ക് നോക്കും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ നമ്മളത് നോക്കുക, കണ്ടറിഞ്ഞ് ചെയ്യുക, അത്രയേ ഉള്ളൂ ഞാനും വിചാരിച്ചത് കേട്ടോ. അതുകൊണ്ട് പച്ചക്കറിയൊക്കെ വാങ്ങി. പിന്നെ അതാ എന്താ ഉപ്പേരിക്ക് ഞാൻ പറഞ്ഞില്ലേ കയ്പ്പങ്ങ കേട്ടോ വാങ്ങിയേ. പച്ചമുളക് ഇതാ എരിവിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉപ്പേരിക്കുള്ളത് അടുപ്പത്ത് വെച്ചിട്ടോ. ചെറിയ ഉള്ളിയാട്ടോ ഞാൻ മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തേന്നത്. വെള്ളം ഒഴിക്കാതെ കേട്ടോ കയ്പ്പങ്ങ ഞാൻ വേവിച്ചെടുത്തത്. പിന്നെ എനിക്ക് ഈ കയ്പ്പങ്ങേൻ്റെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിക്ക് നാളികേരം ഉണ്ടെങ്കിൽ ഇടുന്നത് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ തിന്നും കേട്ടോ ഉപ്പേരി, കയ്പ്പങ്ങേൻ്റെ ഉപ്പേരി ഉണ്ടെങ്കിൽ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോണമെന്നുണ്ടാവില്ല, എനിക്കത് കുഴപ്പമൊന്നുമില്ല. എന്ത് പറയണത്, സാമ്പത്തികമായി ചില ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ടും പിന്നോക്കം ഇപ്പോൾ പിന്നോക്കമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ലോണും കാര്യങ്ങളുണ്ട്, വണ്ടീൻ്റെ അടവുണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നത്തിലാണിപ്പോൾ. അങ്ങനെ തട്ടിമുട്ടിയൊക്കെ ജീവിച്ച് പോണ്. അതിൻ്റെ ഇടയിൽ വിഷ്ണു എന്നെ വിളിച്ചിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഉണ്ട്, എഡിറ്റ് ചെയ്യണം, ഇപ്പം വരട്ടെ കുഞ്ഞേന്ന് പറഞ്ഞു കേട്ടോ.
ഞാനെൻ്റെ സാമ്പത്തികമായ ബുദ്ധിമുട്ടും കാര്യങ്ങളും പറയട്ടോ പറയല്ല കേട്ടോ. കാരണം കുടുംബമാണെങ്കിലും ഒരു ജീവിതമാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. പ്രശ്നങ്ങളില്ലാത്ത ഒരു മനുഷ്യരും ഉണ്ടാവില്ല അല്ലേ? അതേപോലത്തെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളും കാര്യങ്ങളും ഞങ്ങളെ ഞങ്ങൾക്കും ഉണ്ട് കേട്ടോ. സാമ്പത്തികമായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാകും. അതിപ്പോൾ എല്ലാം പാടെ നമുക്ക് പറയാൻ പറ്റൂലല്ലോ. പറയാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ കൂട്ടുകാരോട് പറയും കേട്ടോ. പിന്നെ നമ്മൾ സന്തോഷമാണ് എന്നും എന്ന് പറയണത് അതൊരിക്കലും ഒരു ശരിയല്ല. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാകും. പക്ഷെ അത് പറയാൻ ആരും ആഗ്രഹിക്കണില്ല, അതാണ് സത്യം. അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ ഇതാ ഞാനൊരു കുഞ്ഞ് സ്പെഷ്യൽ ചായ ഉണ്ടാക്കിട്ടോ. അപ്പം എനിക്കിങ്ങനെ ചായ കുടിക്കാൻ തോന്നി. എൻ്റെ പണികളൊക്കെ ഒരുവിധം ഒരുങ്ങിട്ടോ. അപ്പോൾ ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനോട് ചോദിച്ചു, അല്ല നിങ്ങൾക്ക് വേണം ചായ ചോദിച്ചു. അപ്പം എന്നോട് ആ കൊണ്ടു പറഞ്ഞ അതിലങ്ങനെ ഒരു ഗ്ലാസ് ചായ അതിനും കൊടുത്തു, ഞാനും കുടിച്ചിട്ടോ. കടിയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ചോറിനാ നേരമായില്ല. പെരൻ്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കട്ടെ. എന്നിട്ടാണ് എന്താ മക്കൾ പോയിട്ട് പിന്നെ അടിച്ചൂരി നന്നാക്കിയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ തുടക്കാണ്ട് മുറ്റടിക്കാണ്ട് അങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട് കേട്ടോ കിടക്കണ. എല്ലാം പാടെ വേണം എടുക്കാൻ. അങ്ങനെ ഇതാക്കണ മക്കളെ, നമ്മൾ ചോറുണ്ണാൻ നിന്നു കേട്ടോ. ഉച്ച സമയമായി, ഇനിയിപ്പോൾ ചോറിനട്ടോ നല്ല വിശപ്പും ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഉപ്പേരി ഉണ്ടാക്കിയെന്ന്. ഞാൻ കറിയൊന്നും എടുക്കില്ല കേട്ടോ. എനിക്ക് കയ്പ്പങ്ങേൻ്റെ ഉപ്പേരി മതി ചോറ് തിന്നാനും. പിന്നെ പപ്പടം ഉണ്ടാക്കിയിട്ടില്ല. പപ്പടം ഉണ്ടാക്കാത്ത ഒന്നുമല്ല, സൂര്യമോളും വിഷ്ണു ഇല്ലല്ലോ. പിന്നെ എന്തോ എനിക്കൊരു മടി പിടിച്ചിട്ടോ പപ്പടം കാച്ചാനൊക്കെ. പിന്നെ ഇതാ കറി ഐശ്വര്യ ഉണ്ടാക്കിയെന്നു കേട്ടോ. കറി ഇതാ മത്തൻ കറി ഉണ്ടായിരുന്നു, ഒരു ചെറിയ മത്തൻ കഷ്ണം ഉണ്ടായിരുന്നു. ഓൾ അതിനോട് നാളികേരം അരച്ചാണ്ടൊക്കെ ഒരു കറി ഉണ്ടാക്കിന്. ഞാനിതാ ഈ ഉപ്പേരിയത്തെ മുളകൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. അതും കൂട്ടി ഞാൻ ചോറുണ്ണാൻ പോട്ടെ. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായോ ഇല്ലെന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കട്ടോ. വിഷ്ണുവിൻ്റെ അച്ഛൻ എൻ്റെ മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ നേരെ മുന്നിലിരിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടാളും ചോറിനാണ്. അപ്പോൾ ഓരോന്നും പറഞ്ഞ് ചിരിക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അതിലേറെ ചിരിയാണ് കേട്ടോ. അപ്പോൾ ഈ ചോറിങ്ങനെ തിന്നപ്പോൾ എനിക്ക് തോന്നി ഒരു ഉപ്പേരിയത്തെ മുളക് കിട്ടിയിട്ട് കാര്യമില്ല, ഒരു മുളകും കൂടെ ഞാൻ പോയി പറിച്ചുകൊണ്ടിട്ട്, ചീനപ്പറങ്കി മുളകുണ്ടല്ലോ ചെറുത്, ചീരപ്പറങ്കി മുളക്, അത് പറിച്ചുകൊണ്ടിട്ടെ, അത് പറിച്ച് ചോറിനട്ടെ എഴുതിട്ടോ. പിന്നെ അത് നമ്മളെ മുറ്റത്ത് തന്നെ ഉള്ളതുകൊണ്ട് ദൂരത്തേക്കൊന്നും പോകണ്ട. ഒരു നാലഞ്ചാറെണ്ണം അത് മൂത്തത് നോക്കി അതും പറിച്ചു. ഇനി ഞാൻ ശരിക്കും ചോറിനാൻ നിൽക്കട്ടെ കേട്ടോ. ഈ ഒരു മുളക് കൂട്ടി കഴിച്ചാണ്ട് തിന്നുകയാണെങ്കിൽ അത് അതിലേറൊരു രസമാവും. ഞമ്മക്കൊക്കെ ഒരു വീട് പണി തുടങ്ങുകയാണെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ. പ്രശ്നങ്ങൾ പറഞ്ഞാൽ എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവും. അതാട്ടോ ഞാൻ പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞത് കേട്ടാണ്ട് ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഞാൻ ഞങ്ങളെ കാര്യമായിട്ടോ പറഞ്ഞത്. പിന്നെ എന്താ കുറേ കൂട്ടുകാർ പറയലുണ്ട്, കമൻറ്റ് ഇടലുണ്ട്. അപ്പോൾ വേറെ ആൾക്കാരിതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കി, വീടില്ലാത്തവരെ കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിയെന്ന്. പക്ഷെ നമ്മൾ നമ്മളെ വീഡിയോയിൽ നമ്മളെ കാര്യമല്ലേ പറയണത്. അപ്പം നമ്മൾ എന്തായാലും ഓലെ കുറിച്ചൊക്കെ ചിന്തിക്കും, ഓലെ കുറിച്ചൊക്കെ ആലോചിക്കും. പിന്നെ എപ്പോഴും സന്തോഷങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരാമെന്നാണ് നമ്മൾ വിചാരിക്കല്. പക്ഷെ ചില സമയത്ത് അതിന് പറ്റിയെന്ന് വരില്ല, സന്തോഷം ഇങ്ങോട്ട് കിട്ടൂല കേട്ടോ. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്നാലും വേറെ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണമെന്നില്ല. അതിൻ്റെ ഇടയിൽ ആ സൂര്യമോൾ അംഗൻവാടിയിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഓളെ ഞാൻ പോയി കൊണ്ടുവന്നിട്ടുണ്ട്.
അങ്ങനെ ഓള് അവിലിൽ എന്താ ശർക്കര കുഴച്ചരിന്ന് പറഞ്ഞാണ്ട് ഞാൻ ഓൾക്കത് കൊടുത്ത. സത്യം പറഞ്ഞാൽ ഞാൻ ശർക്കര എന്താ ചെറിയ കത്തിയൊക്കെ എടുത്താണ്ട് ഇങ്ങനെ ശർക്കര ചെറുതാക്കി അരിഞ്ഞാണ്ട് അതിൽ ചായ ഒഴിച്ച് അവിൽ കുഴച്ചാണ്ട് ഓൾക്ക് കൊടുത്തുട്ടോ. പക്ഷെ അത് ഓൾക്ക് ഇഷ്ടമായില്ല. ഇത് അംഗൻവാടിയത്തെ പോലല്ല, ഇത് രസമല്ല എന്ന് പറഞ്ഞു. ഓളെ ഭാവം കണ്ടാൽ തന്നെ അറിയാം കേട്ടോ. ഞങ്ങളിതിൻ്റെ ഇടയിൽ കൂടെ ഒരുപാട് ചിരിക്കുന്നുണ്ട്, വർത്തമാനം പറയുന്നുണ്ട്. അതിൻ്റെ വോയിസൊക്കെ ഞാൻ കട്ടാക്കി കണ്ടോ. ആ ശർക്കര തിന്നപ്പോൾ ഓൾക്ക് എന്തോ ഒരുമാതിരിയായി, അവിലും ഒരു ടേസ്റ്റ് കിട്ടിയില്ല. അപ്പോൾ ഓൾ പറഞ്ഞു ഇങ്ങനെയല്ല വേറെ പോലെ ഉണ്ടാക്കി തരീന്ന്. എന്ത് പറയണ്, ഏതായാലും ഇഷ്ടമില്ലാത്ത ഇത് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഓള് തിന്നു. ഓള് ഇനിയിപ്പോൾ അത് കളയാൻ വയ്യാന്ന് പറഞ്ഞാണ്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല, തിന്നോ തിന്നണ്ടെന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. ഓളതങ്ങോട്ട് തിന്നു, ആയിക്കോട്ടെ എന്ന് പറഞ്ഞാണ്ട്. പിന്നെ ഇതാ ഞാൻ ഈ പെരൻ്റെ ഉള്ളിൽ ഒന്ന് അടിച്ചു വരാൻ വേണ്ടിയിട്ട് ചൂലെടുത്ത് പോന്നതാട്ടോ. അടിച്ചു വാരൽ നടക്കുമോ എനിക്കറിയില്ല. ഞങ്ങൾ ഓരോ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ ഇങ്ങനെ കുറേ നേരം ഇരുന്നിക്കണ്. ഈ അടിച്ചു വാരാൻ അപ്പത്തിന് വൈകുന്നേരം ആയിക്കണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇനി നാളെ അടിച്ചു വാരാന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞ് വീട്ടിൽ പോകും. ഞങ്ങളവിടെ ഇരുന്ന് വർത്തമാനം പറയണ ഓരോ വീട്, ഈ വീടിൻ്റെ കാര്യങ്ങൾ തന്നെ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചർച്ച ചെയ്യാൻ കേട്ടോ. അപ്പോൾ കൊലയ്ക്ക് നോക്കിയപ്പോൾ ഉണ്ട് അവിടെ ഒരു പല്ലി ചത്ത് കിടക്കണ്ട. അത് കണ്ടപ്പോൾ എനിക്ക് എന്തൊക്കെയൊരു എന്തൊക്കെയോ തോന്നി. അപ്പോൾ എന്നോട് പറഞ്ഞു അതങ്ങോട്ട് അടിച്ചൊരു കളഞ്ഞോളൂ, ഒരു ചെറിയ പല്ലിക്കുട്ടിയല്ലേ ഏതായാലും എന്ന് പറഞ്ഞു. ഇനി അത് അടിച്ചൊരു കളയട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ വീഡിയോ വിശേഷങ്ങളും. ഞങ്ങളിവിടെ എന്താ വീടിനെ കുറിച്ചുള്ള ചർച്ചകളാണ് കേട്ടോ. ഇനി വിശേഷങ്ങളൊന്നും പറഞ്ഞ് നീട്ടണില്ല. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും കൂട്ടുകാർ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ല കേട്ടോ. നമ്മളെ സ്വന്തം വീട്ടിലിരിക്കുമ്പോൾ അതിനൊരു മനസ്സമാധാനം, എന്താ പറയുക, സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, എല്ലാം ശരിയാകുന്നുള്ളൊരു പ്രതീക്ഷയും പ്രാർത്ഥന ഉള്ളൂ മക്കളെ. കൂട്ടുകാരെ പ്രാർത്ഥനയും കൂടി വേണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മക്കളെ. ഞാൻ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.